കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വിടുന്നതിനായി കുറേയേറെ ചർച്ചകൾ നടത്തി അതിനൊടുവിൽ ഏകദേശം ധാരണയായി എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാലും ചില മണ്ഡലങ്ങളിൽ ഇപ്പോഴും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ ആയില്ല എന്ന് പറയുമ്പോൾ അതവരുടെ കഴിവുകേടിനെ അല്ലേ ചോദ്യം ചെയ്യുന്നത്? പത്മജ BJPയിലേക്ക് പോയ വിഷയം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വടകരയിലെ സിറ്റിംഗ് MP കൂടിയായ മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കാനാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ തീരുമാനം. എന്നാൽ ആ തീരുമാനം ശുദ്ധ മണ്ടത്തരമാണ് എന്ന് ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അവർക്ക് മനസ്സിലാകും. സുധാകരനും സതീശനും ഫ്ലൈറ്റ് പിടിച്ചു പോയി ചിലവാക്കി കളഞ്ഞ പൈസയെങ്കിലും മിച്ചം പിടിക്കാൻ പറ്റിയാ മതിയായിരുന്നു. കഴിഞ്ഞ തവണ 20-ൽ 19 സീറ്റും കോൺഗ്രസ് കൈയടക്കി എന്നുള്ള അഹങ്കാരമായിരുന്നു കോൺഗ്രസിന്റെ തലയ്ക്കു ചുറ്റും. എന്തായാലും ഇത്തവണ കോൺഗ്രസ് ഇലക്ഷൻ ചിത്രത്തിൽ പോലും ഉണ്ടാകില്ല എന്നുള്ളതാണ് വെളിവായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മണ്ഡലത്തിലെയും സിറ്റിംഗ് എംപിമാരെ തന്നെ നിലനിർത്തുമ്പോൾ അവിടുത്തെ ജനങ്ങൾ തന്നെ പറയണം ഇവർ ഓരോരുത്തരും എന്ത് സംഭാവനകളാണ് ആ മണ്ഡലത്തിന് വേണ്ടി നൽകിയിട്ടുള്ളതെന്ന്. ഇപ്പോൾ മുരളീധരനെ അങ്ങോട്ടേക്ക് കെട്ടിക്കൊണ്ടുവരുന്നതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. തൃശ്ശൂരിൽ കെ കരുണാകരന് വലിയ അടിത്തറയുള്ള മണ്ഡലമാണ് എന്നാണ് കൊങ്ങികൾ തന്നെ കരുതി കൂട്ടി വെച്ചിരിക്കുന്നത്. നിലവിലെ തൃശൂർ സിറ്റിംഗ് MP TN പ്രതാപനാണെന്നാൽ പ്രതാപൻ നിയമസഭയിൽ മത്സരിക്കാൻ ടിക്കറ്റ് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് പുതിയ ഫോർമുല കോൺഗ്രസുകാർ തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരവും. അങ്ങനെ TN പ്രതാപനെ ആ ഒരു ഗ്യാലറിയിലേക്ക് അടിച്ചൊതുക്കി വെച്ചിരിക്കുകയാണ് കോൺഗ്രസുകാർ. കെ മുരളീധരൻ തൃശൂരിലേക്ക് പോകുന്നതോടെ വടകരയിൽ ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ ടി സിദ്ദിഖ് എന്നിവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് നറുക്ക് വീണേക്കുമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഷാഫി പറമ്പിൽ മത്സരിക്കാൻ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കാരണം തിരക്കിയപ്പോഴാണ് അറിയാൻ സാധിച്ചത് അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് നമ്മുടെ ശൈലജ ടീച്ചർ ആണെന്നുള്ള വിവരം. ഇത്രയും ശക്തിയായ ഒരു എതിരാളിയോടൊപ്പം കിടപിടിക്കാനുള്ള ശക്തി തനിക്കില്ല എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശൈലജ ടീച്ചർ ആരോഗ്യ മേഖലയിൽ നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതൊന്നുമല്ല. പൊതുജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരിയാണ് ശൈലജ ടീച്ചർ. അതുകൊണ്ട് തന്നെ വടകരയിൽ നൂറുമേനി കൊയ്യുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ജനങ്ങൾ LDFന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നും എതിരാളി ആരായാലും കുഴപ്പമില്ലെന്നുമാണ് ഇപ്പോൾ ശൈലജ ടീച്ചർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി തൃശൂർ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് അവിടെ സ്ഥാനമൊന്നുമില്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തയും. കോൺഗ്രസും LDFും തമ്മിലാകും മത്സരം കടുക്കാൻ പോകുന്നത്. ലൂർദ് മാതാവിനെ പറ്റിച്ച സ്ഥിതിക്ക് തൃശൂരിലെ ജനങ്ങൾ മാറി ചിന്തിക്കുക തന്നെ ചെയ്യും. ഇടതുപക്ഷം വിജയിക്കുക തന്നെ ചെയ്യും. അവിടെ സുനിൽകുമാർ ജയിക്കാനുള്ള എല്ലാ സാധ്യതയും അവിടെ കാണുന്നുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. എന്തായാലും വടകരയും തൃശൂരും ഇപ്പോൾ ജനങ്ങൾ ഉറ്റുനോക്കുന്ന മണ്ഡലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാറ്റിന്റെ ഗതി ഇടത്തേക്ക് തന്നെ വീശി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് പറയാതെ വയ്യ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.